Ernakulam Angamaly അതിരൂപതയിൽ പൂർണ്ണമായി ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന വത്തിക്കാൻ നിർദ്ദേശത്തെയും മാർപ്പാപ്പയുടെ അഭ്യർത്ഥനയെയും പിന്നോട്ടടിച്ചത് സമവായ ഫോർമുലയാണെന്ന ആക്ഷേപം സഭയെ അനുകൂലിക്കുന്ന വിശ്വാസികൾക്കിടയിൽ ശക്തമാണ്. സമവായ നിർദ്ദേശങ്ങൾ എന്ന രീതിയിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടവ വിമതർ തന്നെ പാടെ നിരാകരിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ സമവായ ഫോർമുല എന്നൊന്ന് ഉണ്ടോ? ആരാണ് ഇതിന് മുൻകൈ എടുത്തത്? എന്തായിരുന്നു ഇതിന്റെ ലക്ഷ്യം? ഇത്തരമൊരു നിർദ്ദേശം ഗുണം ചെയ്തോ? ആരാണ് ഇതിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടത്? കുർബാന തർക്കം നടപടിയില്ലാതെ അനിശ്ചിതമായി നീളുമ്പോൾ സമവായത്തിന് എന്താണ് സംഭവിച്ചത്? ഇതേക്കുറിച്ച് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷന്റെ വിശദീകരണം ശ്രദ്ധേയമാണ്. ജൂലൈ ഒന്നിലെ സമവായം വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും എന്ന തലക്കെട്ടിലുള്ള പ്രസ്താവന വിശ്വാസികൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അത് ഇങ്ങനെ: രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഒന്നാം തീയതി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവും സംയുക്തമായി നൽകിയ അറിയിപ്പിനെക്കുറിച്ച് പലവിധ വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനാൽ പ്രസ്തുത അറിയിപ്പിനെക്കുറിച്ച് വ്യക്തത വരുത്തേണ്ടത് ആവശ്യമാണെന്ന് കരുതുന്നു. സമവായം എന്ന രീതിയിൽ പ്രചരിക്കപ്പെടുന്ന ജൂലൈ ഒന്നിലെ അറിയിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് നൽകിയ സർക്കുലറിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയൊന്നിന് നൽകിയ സിനഡാനന്തര അറിയിപ്പിന്റെ നമ്പർ രണ്ട് നിർദ്ദേശത്തിന് നൽകുന്ന വിശദീകരണമാണ്. അതിനർത്ഥം ജൂലൈ ഒന്നിലെ അറിയിപ്പ് അതിൽ തന്നെ പൂർണ്ണമായതോ പുതിയ തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചതോ ആയ ഒരു രേഖയല്ല എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് നൽകിയ സർക്കുലറിലെ നിർദ്ദേശങ്ങൾ ജൂൺ പതിനാലിനും പത്തൊൻപതിനും കൂടിയ ഓൺലൈൻ സിനഡ് സമ്മേളനം ചർച്ച ചെയ്ത് നൽകിയ പ്രായോഗിക നിർദ്ദേശങ്ങളാണ് ജൂൺ ഇരുപത്തിയൊന്നിലെ സിനഡാനന്തര അറിയിപ്പ്. സിനഡാനന്തര അറിയിപ്പിലെ നമ്പർ രണ്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാനയർപ്പണ രീതി ആരംഭിക്കുന്നത് ലക്ഷ്യമിട്ടും സഭയിൽ ഉണ്ടാകാമായിരുന്ന ഒരു പിളർപ്പ് ഒഴിവാക്കുന്നതിനും വേണ്ടി ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനും മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനും ചേർന്ന പെർമനന്റ് സിനഡിന്റെ അംഗീകാരത്തോടെയാണ് ജൂലൈ ഒന്നിന്റെ അറിയിപ്പിൽ നൽകിയിട്ടുള്ള ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കണമെന്ന നിർദ്ദേശരൂപത്തിൽ നൽകിയത്. സിനഡാനന്തര അറിയിപ്പിലെ നമ്പർ രണ്ടിന്റെ അടിസ്ഥാനത്തിൽ ആ നിർദ്ദേശം പോസിറ്റീവായി നൽകിയാൽ ഏകീകൃത രീതിയിൽ ഒരു കുർബാന ചൊല്ലിത്തുടങ്ങാനുള്ള സന്നദ്ധത മധ്യസ്ഥന്മാർ മുഖേന അതിരൂപതയിലെ വൈദിക അൽമായ പ്രതിനിധികൾ പ്രകടിപ്പിച്ചതിനാൽ ഇവരുമായി ചർച്ച നടത്തുന്നതിന് അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ നിയോഗിച്ചത് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചേർന്ന പെർമനന്റ് സിനഡാണ്.
ജൂലൈ ഒന്നിന്റെ അറിയിപ്പിനാസ്പദമായ ചർച്ചയിൽ പങ്കെടുത്ത് ഒപ്പിട്ടിരിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള വൈദികർ ഏകീകൃത രീതിയിൽ ഒരു വിശുദ്ധ കുർബാന പോലും പരസ്യമായി അർപ്പിച്ചിട്ടില്ല. അതിൽ ഒപ്പിട്ടിരിക്കുന്ന അൽമായർ വിവിധ ഘട്ടങ്ങളിൽ പ്രസ്തുത ചർച്ചയിലെ നിർദ്ദേശങ്ങളെ തള്ളിപ്പറയുകയും തങ്ങൾ അതിൽ നിന്ന് പിന്മാറുന്നുവെന്ന് അറിയിച്ചിട്ടുമുണ്ട്. അതിനാൽ സമവായം എന്ന നിലയിൽ പ്രസ്തുത അറിയിപ്പിനെ വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമില്ല. ജൂലൈ ഒന്നിലെ അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം പരിശുദ്ധ സിംഹാസനം നൽകിയ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടാണ് അതിരൂപതയിലെ എട്ട് ഡീക്കന്മാർക്ക് പുരോഹിത പട്ടം നൽകിയിരിക്കുന്നത്. അവർക്ക് ഏകീകൃത രീതിയിൽ മാത്രമേ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ അനുവാദമുള്ളൂ. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ അതിരൂപതയിലെ മറ്റു വൈദികർ തയ്യാറാകണം. ജൂലൈ ഒന്നിന്റെ അറിയിപ്പിൽ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നതിന് പുറമെ ഓരോരുത്തരും അവരവരുടെ യുക്തി കൊണ്ട് പറയുന്ന കാര്യങ്ങൾ നിലനിൽക്കുന്നവയല്ല എന്ന് ഇതിനകം വ്യക്തമാണ്. ധാരണകളിൽ നിന്ന് പിന്മാറിയവർ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ദുരുദ്ദേശപരമാണ്. വിശുദ്ധ കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് കോടതികളുടെ ഓർഡർ ലഭിച്ചിട്ടുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ കോടതി തീരുമാനമാണ് നിലനിൽക്കുന്നത് എന്നത് വ്യക്തമാണ്. അതേസമയം ഏകീകൃത കുർബാന തങ്ങളുടെ ഇടവകകളിൽ അർപ്പിക്കപ്പെടണം എന്ന ആവശ്യവുമായി കോടതികളിൽ കേസ് കൊടുത്തിരിക്കുന്ന പള്ളികളിലും ജൂലൈ ഒന്നിന്റെ അറിയിപ്പ് പ്രകാരം ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കേണ്ടതാണ്. സിനഡിന്റെ സെക്രട്ടറിയായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ നിയോഗിച്ചത് സഭാ സിനഡും പെർമനന്റ് സിനഡുമാണ്. സിനഡിന്റെ തീരുമാനത്തിന് വിരുദ്ധമായതൊന്നും അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. ഇക്കാര്യത്തിൽ സിനഡ് പിതാക്കന്മാർ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വം അപ്പസ്തോലിക ധീരതയോടെ നിർവഹിച്ച അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവിനെ അകാരണമായി വിമർശിക്കുന്നതും ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തുന്നതും യാതൊരു തരത്തിലും നീതീകരിക്കാനാവാത്തതാണ്. അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്നതെല്ലാം സഭയോട് ചേർന്നും സഭയ്ക്കു വേണ്ടിയുമാണെന്നും സഭാ മീഡിയ കമ്മീഷൻ വ്യക്തമാക്കുന്നു.